ലോകം മൊത്തം നിറഞ്ഞിരിക്കണ ഒരു ശക്തിയാണ് അമ്മ attukalamma.
Pongala എല്ലാ വർഷവും ഇടുന്നുണ്ട്.
ഞാൻ പുറത്ത് ആവില്ല, എൻ്റെ മമ്മിയൊക്കെ ഇടാറുണ്ട്.
അമ്മായിയമ്മയ്ക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഈ വർഷം പറ്റിയ ഇടും.
എൻ്റെ എല്ലാം അമ്മയ്ക്ക് സമർപ്പിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു.
ഭയങ്കര എഫേർട്ട് എടുത്താണ് ഓരോ കാര്യം കുത്തിയോട്ടത്തിൻ്റെ ചെയ്യുന്നത്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഏരിയ ആണിത്.
അത് മേൽശാന്തിയുടെ കയ്യിലും കാപ്പ് കെട്ടും. അപ്പോഴത്തേക്കും രണ്ടു പേർക്കും കൂടെ ബന്ധം അതിനകത്ത് വരികയാണ്. പിന്നെ ക്ഷേത്രത്തിന് വെളിയിലൊന്നും പോകാനും പറ്റില്ല, ക്ഷേത്രത്തിനകത്ത് തന്നെ കഴിയണം.
നമസ്കാരം. സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ഈ മാസം 17-ാം തീയതി attukal pongala മഹോത്സവം ആരംഭിക്കുകയാണ്. 25-ാം തീയതിയാണ് പൊങ്കാല നടക്കുന്നത്. നിരവധി സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് പൊങ്കാലയുമായി ബന്ധപ്പെട്ട്. എന്തായാലും എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് ഇതിൻ്റെ മുന്നോടിയായി എന്ന് നമുക്ക് ഭാരവാഹികളോടും ഭക്തജനങ്ങളോടും എല്ലാം തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
നാരങ്ങ വിളക്ക് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി കത്തിക്കുന്നതാണ്. ആ, ഞാൻ കൊല്ലങ്കോട് അടുപ്പിച്ചാണ്. ആ പൊങ്കാല എല്ലാ വർഷവും ഇടുന്നുണ്ട്. എല്ലാ വർഷത്തെയും പൊങ്കാല ഇടുമ്പോൾ നമുക്കൊരു ഐശ്വര്യം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മളൊരിക്കലും മുടക്കാറുമില്ല.
ഞാൻ പുറത്ത് ആവില്ല, എൻ്റെ മമ്മിയൊക്കെ ഇടാറുണ്ട്. തിരിച്ചു പോകേണ്ടി വരും അതിന് മുന്നേ. അതെ, എപ്പോൾ വന്നാലും സ്ഥിരമായിട്ട് വരുന്നത് എനിക്ക് ഭയങ്കര വിശ്വാസമാണ് അമ്മനെ. ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്, ഇവിടെ വന്ന് താമസിക്കുന്നവരാണ്.
ഞങ്ങൾ കരമനയാണ്, കരമന. ആ ഇല്ല, അങ്ങനെയില്ല, ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്.
ആ, ഇടാറുണ്ട്. എല്ലാ വർഷവും ഇടാറുണ്ട്.
പറയൂ. ഇടാറുണ്ട്.
പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ വളരെ തകൃതിയായിക്കൊണ്ട് തന്നെ ക്ഷേത്ര പരിസരങ്ങളിലെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഇവിടെ പോലീസിൻ്റെ കൺട്രോൾ റൂം, CCTV എന്നിവയുടെ എല്ലാം സജ്ജീകരണങ്ങൾ, അതുകൂടാതെ fire and safety, food and safety വിഭാഗത്തിൻ്റെ എല്ലാം തന്നെ കൺട്രോൾ റൂം ഇവിടെയാണ് വരുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
കച്ചവടം കുറവ് തന്നെ കച്ചവടം. ഇപ്പോൾ നാളത്തോളം കഴിഞ്ഞ് പോയാൽ പിന്നെ ഇത് കച്ചവടമായിരിക്കും. നാളത്തോളം കഴിഞ്ഞാൽ പിന്നെ 10 ദിവസവും ഇത് നല്ല കച്ചവടം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് പല ആൾക്കാരും ഇവിടെ വരും സ്ഥലത്തുനിന്ന്. കോട്ടയം, കൊല്ലം, എറണാകുളം, കണ്ണൂർ, പിന്നെ വയനാട് എന്നുള്ള എല്ലാവരും ഇവിടെ കച്ചവടത്തിന് വരും. അപ്പോൾ നമുക്ക് കച്ചവടം കുറവാണ്.
ഇപ്പൊ കുറവാണ്. ഇനിയിപ്പോ പൊങ്കാലയോടനുബന്ധിച്ച്
അല്ല, അപ്പോഴും നമുക്ക് കച്ചവടം, ഇവരൊക്കെ വരണതുകൊണ്ട് നമുക്ക് കച്ചവടം കുറവാണ്. മറ്റവരുണ്ടായിരുന്നാൽ നല്ല കച്ചവടം നടക്കും നമുക്ക്.
നമുക്കിവിടെ കാണുവാൻ സാധിക്കും, നിരവധി വഴിയോര കച്ചവടക്കാരെല്ലാം ഇരിക്കുന്നുണ്ട്. ഇവരെല്ലാം വലിയ പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്. കാരണം അവർക്കിപ്പോൾ ചെറിയ ഓഫ് സീസൺ ആണ് എന്ന് പറയുന്നു. എന്തായാലും പൊങ്കാല മഹോത്സവം തുടങ്ങുന്നതോടുകൂടി അവർക്കും കച്ചവടം ലഭിക്കും. അവരും വലിയ പ്രതീക്ഷയിലാണ് ഉള്ളത്. തിരുവനന്തപുരംകാരിയാണോ?
ആ, ആറ്റിങ്ങല്.
ആണോ? ആറ്റിങ്ങലാണ്. ഇവിടെ പൊങ്കാല ഇട്ടിട്ടുണ്ടോ?
ആ, ഇട്ടിട്ടുണ്ട്.
ഈ വർഷം ഇടുന്നുണ്ടോ?
ഈ വർഷം പറ്റിയ ഇടും.
ഇന്ന് വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്, കഴിയാൻ പോകുന്നേ ഉള്ളൂ.
അല്ല, കഴിഞ്ഞില്ല, ഇനി കഴിയാൻ പോണത്. ആ, അതെ.
നമുക്ക് തെറ്റിപ്പോയതാണ്. ഓക്കെ, ഈ വർഷം പൊങ്കാല ഇടുന്നുണ്ടോ ഇവിടെ?
പറ്റുവാണെങ്കിൽ, സാഹചര്യം ഒക്കെ ആണെങ്കിൽ ശരി.
ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഇവിടെ പ്ലാൻ ചെയ്തിട്ടാണോ ഇവിടെ ആഗ്രഹത്തിന്റെ പുറകെ?
ആ, അതെ അതെ. അമ്മായി അമ്മയ്ക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആ.
ദേവിയുടെ ഭക്തയാണ്. ഞങ്ങൾ പൊങ്കാല ഇടാറുണ്ട്. ഇപ്രാവശ്യം അവിടുന്ന് പറഞ്ഞ വണ്ടി വരണില്ലെന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് വന്നെന്നാ നേരത്തെ തൊഴാന്ന് ഇടാനും അവിടുന്ന് വരാൻ പറ്റത്തില്ല, ചേർത്തലേന്ന് വരണ്ടേ, അതുകൊണ്ട്. മോള് ആ ഉണ്ട്. അടുപ്പിച്ചിട്ടതാ. കോവിഡ് കഴിഞ്ഞ് പിന്നെ ഇട്ടിട്ടില്ല. കോവിഡ് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ അല്ലേ ഇത്? ഓ അല്ല, ചേച്ചിയുണ്ട്, ഞങ്ങൾ കുടുംബസമേതം വന്ന്.
എല്ലാ വർഷവും പൊങ്കാല ഇടാറുണ്ട്. ആ.
ഇപ്പോഴും പറയാൻ തരുവാണ് അമ്മയുടെ ശക്തി അറിയാമല്ലോ. ലോകം മൊത്തം നിറഞ്ഞിരിക്കണ ഒരു ശക്തിയാണ് അമ്മ ആറ്റുകാലമ്മ. അത് ഈ വർഷം അതേപോലെ ഭംഗിയായിട്ട് നടക്കും. എല്ലാ ഒരുക്കങ്ങളും ആയിട്ടുണ്ടല്ലോ മോനെ, എല്ലാം ആയിട്ടുണ്ട്. ലോകം നിറഞ്ഞിരിക്കണ അമ്മയല്ലേ. ശബരിമല പോലെ സ്ത്രീകൾക്കൊരു ശബരിമല ആയിട്ടും അതിൽ നിന്നും മുകളിലായിട്ടാണ് തോന്നുന്നത്.
പൊങ്കാല ഇവിടെ തന്നെ ഇടാറുണ്ട്. കഴിഞ്ഞ വർഷം ഇട്ടിരുന്നു. ഇടാൻ പോവുകയാണ്. എൻ്റെ എല്ലാം അമ്മയ്ക്ക് സമർപ്പിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു. അത്രയും എല്ലാം അമ്മ.
ഇനി ഒരാഴ്ചയേ ഉള്ളൂ നമുക്ക് പൊങ്കാല മഹോത്സവം ആരംഭിക്കാൻ. 17-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. രാവിലെ 8 മണിക്കാണ് കാപ്പ് കെട്ടി കുടിയിരുത്ത് ചടങ്ങ് തുടങ്ങുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3 മാസത്തിന് മുമ്പ് ഒക്ടോബർ മാസത്താണ് ഞങ്ങൾ ഈ ഉത്സവ കമ്മിറ്റി രൂപീകരിച്ചത്. പ്രാദേശികമായിട്ടുള്ള ആൾക്കാരും ട്രസ്റ്റ് അംഗങ്ങളും ചേർന്നുള്ള ഒരു കമ്മിറ്റിയാണ്. 9 കമ്മിറ്റികൾ രൂപം കൊള്ളും. അത് ഓരോ രീതിയിലുള്ള വർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കുത്തിയോട്ടത്തിന് പ്രത്യേകം, പ്രോഗ്രാമിന് പ്രത്യേകം, പിന്നെ ഈ പബ്ലിസിറ്റി, ഈ പ്രോഗ്രാം ബുക്ക് പ്രിൻ്റ് ചെയ്തിറക്കുന്നതിന്, അതുപോലെ മെസ്സ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർക്കും സ്റ്റാഫിനും എല്ലാവർക്കും വേണ്ടിയിട്ട് മെസ്സുണ്ട്. 2 കല്യാണ മണ്ഡപങ്ങളിലായിട്ട് അന്നദാനം, പ്രസാദ ഊട്ടുണ്ട്. പിന്നെ ഇവിടെ പന്തൽ, അങ്ങനെ അതൊരു കമ്മിറ്റി. പിന്നെ പ്രൊസഷൻ ആൻഡ് താലപ്പൊലി, അങ്ങനെ. പിന്നെ നമ്മൾ ബാഡ്ജ്, ഇതൊക്കെ പാസ് ഇതൊക്കെ ഉണ്ടാക്കുന്നതിന്, അങ്ങനെ 9 കമ്മിറ്റികളാണ് നമ്മൾ ഫോം ചെയ്യുന്നത്. ആ കമ്മിറ്റികൾ അതിൻ്റെ ഓരോ തലത്തിലെ പ്രവൃത്തികളൊക്കെ ചെയ്ത് പൂർത്തീകരിച്ച് ആണ് നമ്മൾ ഈ ഒരു 17-ാം തീയതി എല്ലാം ആരംഭിക്കുന്നത്. പിന്നെ അത് ഞങ്ങളുടെ ഭാഗത്തുള്ള ട്രസ്റ്റിൻ്റെയും ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ പല തലങ്ങളിലെ മേയർ, നമ്മുടെ MLA, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ എനിക്ക് തോന്നുന്നു നമ്മുടെ സബ് കളക്ടറാണ് ഇതിൻ്റെ കോർഡിനേറ്റർ. കളക്ടറിൻ്റെ തലത്തിൽ തന്നെ അവരുടെ കളക്ടറേറ്റിൽ തന്നെ ഒരു 3 യോഗങ്ങൾ കഴിഞ്ഞു, ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് എല്ലാം ആയിട്ട്. കാരണം electricity board, water authority, food and safety, fire, പിന്നെ പോലീസ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഉദ്യോഗസ്ഥരുണ്ടാവും. അപ്പം എന്തോ ഇതെല്ലാം മീറ്റിങ്ങുകൾ കഴിഞ്ഞു.
യോഗങ്ങളൊക്കെ ചേർന്ന് കഴിഞ്ഞു.
ഇനിയിപ്പോൾ 12-ാം തീയതി ഞങ്ങളുടെ പ്രസ് കോൺഫറൻസാണ്. അന്ന് വൈകുന്നേരം ഇവിടെ ദേവസ്വം ബോർഡ് മിനിസ്റ്ററിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് 14-ാം തീയതി കളക്ടറും അവരെല്ലാവരും കൂടി ഇവിടെ വന്നിട്ടുള്ള ഒരു അവലോകനം. ഇതെല്ലാം അപ്പോൾ ആ 14 ആകുമ്പോഴത്തേക്കും ഏകദേശം എല്ലാം പൂർത്തിയാകണം, ഡിപ്പാർട്ട്മെൻറ്റ് വർക്കെല്ലാം പൂർത്തിയാകണം. 17-ാം തീയതി നമ്മുടെ മുഖ്യമന്ത്രി ഇത് തുടങ്ങിയതിന് ശേഷം ഉച്ചയ്ക്ക് ഒരു അവലോകനം വെച്ച്, അവലോകനം മീൻസ് എല്ലാത്തിൻ്റെയും ഒരു ജസ്റ്റ് ഒരു നോക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണ് നമുക്ക് എല്ലാ വർഷവും അതുപോലെ തന്നെ, അതിന് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഏകദേശം എല്ലാ കാര്യങ്ങളും ഇപ്പം സ്റ്റേജൊക്കെ ഏകദേശം ഇങ്ങനെ പൂർത്തീകരിച്ച് വരികയാണ്.
ഏകദേശം എല്ലാം കുത്തിയോട്ടം 606 ബാലന്മാർ ഇന്നലത്തോടു കൂടി അത് ക്ലോസ് ചെയ്തു. ഇനിയിപ്പം നാളെ അവരുടെ പാരൻസിൻ്റെ മീറ്റിംഗ് വൈകുന്നേരം വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ വർഷവും അവർ കുത്തി ഇത് ഈ വ്രതം അനുഷ്ഠിക്കാൻ വരുമ്പോഴാണ് ആ ദിവസമാണ് നമ്മൾ മീറ്റിംഗ് വയ്ക്കാറ്. പക്ഷെ അപ്പോഴത്തേക്കും അവർ ഈ കുട്ടികളെ ഇവിടെ വിട്ടിട്ട് വൈകുന്നേരം മീറ്റിങ്ങിന് അവർ ഒരു കോൺസെൻട്രേഷൻ കാണത്തില്ല, എല്ലാവരും ഭയങ്കര തിരക്കും അങ്ങനെ. അപ്പോൾ പലർക്കും കുത്തിയോട്ടം നേർച്ചയാണ്, ഇതൊരു ചടങ്ങാണ് എന്നൊക്കെ അറിയാമെങ്കിലും കുട്ടികളെ ഇവിടെ നിർത്തി കഴിയുമ്പോൾ പിന്നെ അവർക്ക് ഓരോന്നും കംപ്ലൈൻ്റ് ആണ്. ഫുഡ് ശരിയായില്ല, അല്ലെങ്കിൽ തോർത്ത് മാത്രം എടുത്തു. ഇതൊരു ചടങ്ങാണ്, ദേവിയുടെ ഒരു ചടങ്ങാണ്. അപ്പം നമ്മൾ ആ ഒരു ദേവിയെ മനസ്സിൽ കണ്ടിട്ടാണ് കുട്ടികളെ നമ്മളിവിടെ നിർത്തുന്നത്. അപ്പം ആ ചടങ്ങിനോട് സഹകരിച്ചാലേ പറ്റുള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്രാവശ്യം ഈ സൺഡേ നാളെ വൈകുന്നേരം മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. അപ്പോൾ ഈ അഥവാ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെന്ന് വെച്ചാൽ തീരുമാനിക്കാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യണത്. കഴിയുന്നതും കുട്ടികളെ വളരെ നല്ല രീതിയിലാണ് നോക്കുന്നത്. അതിനു വേണ്ടിയിട്ട് 40 ആൾക്കാർ പ്രത്യേകിച്ച് വ്രതം എടുത്ത ആൾക്കാരുണ്ട്. പിന്നെ ഫുഡ്, പിന്നെ ഇതെല്ലാം ഒരു സിസ്റ്റമാണ്. അതായത് നമ്മുടെ കുട്ടികൾ ഇത്രയും ദിവസം ജീവിച്ചതിൽ നിന്നും വ്യത്യസ്തമായ മാനസികമായിട്ടും കായികമായിട്ടുമുള്ള ഒരു വ്യത്യാസമാണ്. ഫുഡിലുള്ള ക്രമീകരണം, 1008 നമസ്കാരം ചെയ്യുന്നു, അതൊരു എക്സസൈസിൻ്റെ, അതായത് നമ്മൾ ഒരു അന്തരീക്ഷം, ദൈവികമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലൊരു യോഗയുടെ ഒരു ഭാഗം പോലെ തന്നെയാണ്. അപ്പം ഇതെല്ലാം കുട്ടികളുടെ ഒരു വ്യത്യസ്തമായ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്നു. അത് ആ രീതിയിൽ കുട്ടികളെ മനസ്സിലാക്കിച്ച് വേണം ഇങ്ങോട്ട് വിടേണ്ടത്. കാരണം ഇത് അമ്പലമാണ്, വിശ്വാസത്തിൻ്റെ പുറത്താണല്ലോ എല്ലാവരും വരുന്നത്. അപ്പം അത് പറഞ്ഞ് മനസ്സിലാക്കിച്ച് വേണം വരാൻ. അല്ലാതെ കുട്ടികൾ പറയുന്ന കംപ്ലൈൻറ്റിനെ വലുതാക്കാൻ ഒരിക്കലും നമ്മുടെ പാരൻസ് നിൽക്കരുത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവിടെ ചടങ്ങെന്ന് പറഞ്ഞ് വന്നിട്ടേ പിന്നെ ഒരുപാട് പേരിൽ നിന്ന് നമ്മൾ ഭയങ്കര എഫേർട്ട് എടുത്താണ് ഓരോ കാര്യം കുത്തിയോട്ടത്തിൻ്റെ ചെയ്യുന്നത്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഏരിയ ആണത്. പക്ഷെ നമുക്ക് ഒരുപാട് വിഷമം കേൾക്കേണ്ടി വരും. അപ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഇതൊക്കെ ദേവിയുടെ ഇതെന്ന് വിചാരിച്ച് ഞങ്ങൾ വെറുതെ ഇരിക്കും. പിന്നെ നമുക്ക് തിരിച്ചു പറയാനൊന്നും തോന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം എല്ലാം പൂർത്തിയായി. ഇനി സ്റ്റേജും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ശുദ്ധികലശം ഇപ്പം 14-ന് ആരംഭിക്കും. ഞങ്ങളുടെ തന്ത്രി വന്നിട്ടാണ് അത് മേൽനോട്ടം വഹിക്കുന്നത്. അതൊക്കെ ആരംഭിച്ച് കഴിയുമ്പോൾ പിന്നെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോവും. പിന്നെ 17-ന് രാവിലെ കാപ്പുകെട്ട്, വൈകുന്നേരമാണ് ഞങ്ങളുടെ ഉത്സവ ഈ കലാപരിപാടികളുടെ ചടങ്ങ് ഉദ്ഘാടനം. ഇപ്രാവശ്യത്തെ അമ്പാ പുരസ്കാരം ഞങ്ങൾ കൊടുക്കുന്നത് സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂറിനാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള അങ്ങനെ ഞങ്ങളിങ്ങനെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ഉത്സവം വളരെ മോടിയായി വളരെ നന്നായിട്ട് നടത്താൻ, അത് ഈ ഒരു പ്രദേശത്തിൻ്റെ ആൾക്കാരുടെ ഒരു ഉത്സവത്തിനുപരി ഒരു എല്ലാ തലങ്ങളിൽ എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നു. ഒരുപാട് പേര് പല മറ്റുള്ള രാജ്യങ്ങളിൽ ഇതേ സമയം ചെയ്യുന്നുണ്ട് ലൈവൊക്കെ നോക്കിയിട്ട്. അങ്ങനെ ഒരു വളരെ സന്തോഷമാണ് ഇതിങ്ങനെ.
ഒരുക്കങ്ങൾ ഏകദേശം പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. 90% പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി അവസാനത്തെ മിനുക്ക് പണികളാണ് ഉള്ളത്. എല്ലാ നാട്ടുകാരും എല്ലാവരും സഹകരിച്ച് ഉത്സവം നല്ല ഭംഗിയായിട്ട് നടത്തത്തക്കവണ്ണമുള്ള നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ആചാര ചടങ്ങുകളൊന്നും മാറ്റില്ല, അതുകൊണ്ട് വേറെ ഒന്നും മാറ്റാനൊക്കില്ല. സാധാരണ യൂഷ്വൽ ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് നടത്താൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ വ്യത്യസ്തമായിട്ടൊന്നുമില്ല. പിന്നെ എല്ലാം വളരെ ഭംഗിയായിട്ട് നടത്താനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കോവിഡിന് മുമ്പേ എങ്ങനെയാണോ നടത്തിക്കൊണ്ടിരുന്ന ആ രീതിയിൽ നമ്മൾ ഉത്സവം ഭംഗിയായിട്ട് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. കോവിഡിന് ശേഷം ഇപ്പം വളരെയധികം ആൾക്കാർ ഇവിടെ അമ്പലത്തിൽ വരുന്നുണ്ട്. എപ്പോഴും നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതിനേക്കാളും കൂടുതൽ തിരക്ക് നമുക്ക് ഉത്സവകാലങ്ങളിൽ എപ്പോഴും അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് ഇത്തവണ കഴിഞ്ഞ വർഷത്തെ ഉള്ളതിനേക്കാളും കൂടുതൽ തിരക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാനുള്ള നടപടികൾ ക്ഷേത്രം എടുത്തുകൊണ്ടിരിക്കുക. കാപ്പ് കെട്ടി കുടിയിരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ദേവിയെ ഇവിടെ വിളിച്ചു വരുത്തി ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പം അങ്ങനെ വിളിച്ച് ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പാട്ടിലൂടെ പറയുകയാണ്. ദേവിയുടെ ഓരോ കാര്യങ്ങളും, കല്യാണം, അതുപോലെ തന്നെ ബാക്കി ഈ ഇതെല്ലാം. അങ്ങനെ കണ്ണകിയുടെ ചരിത്രമാണ് അതിനകത്തുള്ളത്. അത് അവർ പൂർവ്വകാലം തൊട്ട് പാടിക്കൊണ്ടിരുന്നത് അത് തന്നെ അവർ ആ കുടുംബം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. തോറ്റം പാട്ട് പണ്ട് അവരെ മുമ്പ് ഉണ്ടായിരുന്ന ആൾക്കാർ അവരെ മക്കൾ ഇങ്ങനെ കാലാകാലമായിട്ട് അവരുടെ ഒരു കുത്തകയായിട്ട് തന്നെയാണ് നടത്തുന്നത്. കാപ്പി കെട്ടുന്നത് രാവിലെയാണ്. അത് സമയം നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്തവണ രാവിലെയാണ്, രാവിലെ 8:30 സമയം നമ്മൾ നോക്കി കാർത്തിക നക്ഷത്രത്തിൽ ചെയ്യുന്നതാണ്. ഉത്സവത്തിന് മാത്രമാണ് നടക്കുന്നത്. അത് കാപ്പ് കെട്ടിക്കഴിഞ്ഞാൽ കാപ്പ് കെട്ട് ആ ദിവസം മേൽശാന്തി പിന്നെ അമ്പലത്തിന് പുറത്ത് പോകാൻ ഒക്കില്ല. മേൽശാന്തി അവിടെ തന്നെ നിൽക്കണം. മേൽശാന്തിയുടെ കയ്യിൽ കാപ്പ് കെട്ടും. കാപ്പ് കെട്ടിക്കഴിഞ്ഞാൽ മേൽശാന്തി ക്ഷേത്രത്തിനകത്ത് തന്നെ 10 ദിവസവും നിൽക്കേണ്ടതാണ് കാപ്പഴിക്കുന്നവരെ. ക്ഷേത്രത്തിലെ ദേവിയുടെ വാളിൽ ഒരു ഇത് കാപ്പ് കെട്ടും. പിന്നെ ഇതുപോലെ തന്നെ ക്ഷേത്രത്തിലെ മേൽശാന്തിയുടെ കയ്യിലും കാപ്പ് കെട്ടും. അപ്പോഴത്തേക്കും രണ്ടു പേർക്കും കൂടെ ബന്ധം അതിനകത്ത് വരികയാണ്. പിന്നെ ക്ഷേത്രത്തിന് വെളിയിലൊന്നും പോകാനും പറ്റില്ല. ക്ഷേത്രത്തിനകത്ത് തന്നെ കഴിയണം. ക്ഷേത്രത്തിനകത്തുള്ള ഒരു മുറിയിലാണ് മേൽശാന്തി താമസിക്കുന്നത് 10 ദിവസവും. ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങായ തോറ്റംപാട്ടിയുടെ പാട്ടുകാർ ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥയാണ് പറയുന്നത്. ഓരോ ദിവസവും പറയുന്ന കഥാഭാവവും അതാത് ദിവസങ്ങളിലെ ചടങ്ങുകളും പരസ്പരം ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ദേവിയെ പാടി പാടി കുടിയിരുത്തി കഥ തുടങ്ങുന്നു. ആ തോറ്റംപാട്ട് പാടി കുടിയിരുത്തും, എന്നിട്ടാണ് തുടങ്ങുന്നത്. അത് ആദ്യത്തെ ദിവസം അങ്ങനെയാണ്. ഒന്ന്. രണ്ടാമത്തെ ദിവസമാകുമ്പോൾ ദേവിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് പാട്ട് പാടുന്നു. ആടകൾ ചാർത്തിയിരിക്കുന്ന ദേവിയെ സ്തുതിച്ച് പാട്ട് പാടും, അതിനെപ്പറ്റി പ്രകീർത്തിച്ച് പാടും. മൂന്നാം ദിവസം ആകുമ്പോൾ തോറ്റംപാട്ട് കോവിലനും ദേവിയുമായുള്ള വിവാഹത്തിൻ്റെ വർണ്ണനയിലാണ് പാട്ട് പാടുന്നത്. ഈ ദിവസം പാടുന്നതിനെ മാലപ്പുറം പാട്ടെന്നാണ് പറയുന്നത്. മാലപ്പുറം. അപ്പോൾ പാട്ടിന് മാലപ്പുറം പാട്ടെന്നാണ് പറയുന്നത്. വിവാഹത്തിൻ്റെ വർണ്ണനകളാണ്. വിവാഹത്തിന് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നതിനെ പറ്റിയുള്ള വർണ്ണനകളാണ്. ദേവിയെപ്പറ്റിയും അതിൻ്റെ വർണ്ണന, ദേവി ഉടുത്തൊരുങ്ങിയിരിക്കുന്നതും ബാക്കിയുള്ള എല്ലാമാണ്. പിന്നെ നാലാം ദിവസം ആകുമ്പോൾ ദരിദ്രനായിത്തീരുന്ന കോവലൻ ദേവിയുടെ നിർബന്ധത്തിന് വഴങ്ങി നിത്യവൃത്തിക്കായി ദേവിയുടെ ചിലമ്പ് വിൽക്കാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് അഞ്ചാം ദിവസം ആകുമ്പോൾ അധികാരത്തിൻ്റെ ലഹരിയിൽ പാണ്ഡ്യരാജ കോവലനെ ചിലമ്പ് മോഷ്ടിച്ചെന്ന് കുറ്റം ചുമത്തി വധിക്കുന്നു. അതാണ് പാട്ടിൽ പറയുന്നത്. അപ്പം ചിലമ്പ് രാജാവിൻ്റെ രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചെന്നും അതുകൊണ്ട് അയാളെ വധിക്കുകയാണ് ചെയ്യുന്നത് കോവലനെ. ഏഴാം ദിവസമാകുമ്പോൾ കോവലൻ്റെ മരണവാർത്ത അറിഞ്ഞ ദേവി കൈലാസത്തിൽ പോയി പരമേശ്വരനിൽ നിന്നും വരം വാങ്ങിക്കുന്നു. വരം വാങ്ങിച്ചതിന് ശേഷം കോവലനെ ജീവിപ്പിക്കും. ദുഃഖസൂചകമായി അന്നേ ദിവസം രാവിലെ നമ്മൾ നട തുറക്കുന്നത് വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് തുറക്കില്ല, 7 മണിയാവും തുറക്കാൻ ഏഴാം ദിവസം. എട്ടാം ദിവസം കോപാകുലനായ ദേവി തൻ്റെ ഭർത്താവിനെ ചതിച്ച സ്വർണ്ണപ്പണിക്കാരനെ വധിക്കുന്നു. അതിൻ്റെ പറ്റിയാണ് പാട്ട് പാടുന്നത്. ഒമ്പതാം ദിവസമാകുമ്പോൾ രൗദ്രഭാവം കൊണ്ട ദേവി പാണ്ഡ്യരാജാവിനെയും വധിക്കുന്നു. ദേവിയുടെ വിജയം ഭക്തജനങ്ങൾ പൊങ്കാലയിട്ട് ആഘോഷിക്കുന്നതാണ് നമ്മൾ attukal pongala എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നത് ഒമ്പതാം ദിവസം. അപ്പം അതിൻ്റെ ഒരു വിജയാഘോഷം പോലെയാണ് നമ്മൾ നടത്തുന്നത്. അതുമാത്രമല്ല പൊങ്കാലയിട്ട് ദേവിയെ എല്ലാം സമാധാനിപ്പിക്കുകയും ചെയ്യുകയാണ്. രൗദ്രഭാവം കൊണ്ട ദേവിയാണ്. അപ്പോൾ അതിനെ ശാന്തയാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പൊങ്കാലയൊക്കെ ആയിട്ട് ശാന്തയാക്കി എടുക്കുന്നത്. അതാണ് ഇതിൻ്റെ തോറ്റംപാട്ട് ചെയ്യുന്നത്. പിന്നെ 10-ാം ദിവസം അത് തോറ്റംപാട്ട് അവസാനിപ്പിക്കും. ഇതെല്ലാം കഴിഞ്ഞ് എല്ലാ ഇവിടുത്തെ നാട്ടുകാർക്കെല്ലാം സർവ്വമംഗളങ്ങളും നേർന്നുകൊണ്ടാണ് നമ്മൾ തോറ്റംപാട്ട് അവസാനിപ്പിക്കുന്നത്. ഒരു നല്ലൊരു വർഷം വരട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് തോറ്റംപാട്ട് നിർത്തുന്നത്. ഇതൊരു കാർഷിക ഉത്സവമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരു വർഷത്തേക്ക് ആ കാർഷിക ഇത് കഴിയുമ്പോൾ നമ്മളിത് ഈ നെല്ലൊക്കെ വയലൊക്കെ ആയിരുന്നു ഇവിടെ. അപ്പോൾ ആ വയലിൽ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു ആഘോഷമാണ്. അതിൻ്റെ ഇതിനാണ് ഇതെല്ലാം നടക്കുന്നത്. അങ്ങനെ എല്ലാ ആൾക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തോറ്റംപാട്ടിന് കുറേ ആൾക്കാരെ, അതുപോലെ ഓരോ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും ഇതിനകത്ത് പങ്കെടുത്ത് എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണിത്. നാടിൻ്റെ ഉത്സവമാണ്.
ഉത്സവത്തിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത് 17-ാം തീയതി തന്നെ. ഈ കലാപരിപാടികളുടെ ഉദ്ഘാടനമൊക്കെ വൈകുന്നേരം ചലച്ചിത്ര താരം അനുശ്രീ നിർവഹിക്കുന്നുണ്ട്. 25-ാം തീയതിയാണ് വളരെ പ്രശസ്തമായിട്ടുള്ള പൊങ്കാല.
രാവിലെ 10:30 അടുപ്പ് വെട്ട് ചടങ്ങുകളോടുകൂടിയാണ് പൊങ്കാല ആരംഭിക്കുന്നത്. പൊങ്കാലയുടെ ചടങ്ങുകൾ ക്ഷേത്രത്തിനകത്തുള്ള വേറെ ചടങ്ങുകളൊക്കെ ഉണ്ട്. പണ്ടാരടുപ്പ് തീ കത്തിക്കുക അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. 26-ന് രാത്രി 9:45 കാപ്പഴിച്ച് കുടിയിറക്കുക എന്നുള്ള ഒരു ചടങ്ങോടുകൂടി പൊങ്കാലയ്ക്ക് സമാപ്തി കുറിക്കുന്നതാണ്. രാത്രി 10:30 കുരുതി തർപ്പണം നടക്കുക എന്നുള്ളതാണ്. മുൻകാലങ്ങളിൽ ജന്തുക്കളെയൊക്കെ കുരുതി കൊടുത്തുകൊണ്ടിരുന്ന ഒരു ചടങ്ങുകളുണ്ടായിരുന്നു. അത് വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ, 10-60 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആ ചടങ്ങുകളൊക്കെ നിർത്തി. നമുക്കൊരു പൂജ മാത്രമേ ഉള്ളൂ. കുരുതി തർപ്പണം എന്ന് പറഞ്ഞാൽ അവരുടെ പൂജാതികാര്യങ്ങൾ ദ്രവ്യങ്ങളെല്ലാം കൂടെ വച്ച് ഇതിൻ്റെ സമാപ്തി കുറിക്കുക എന്നുള്ള ഒരു ചടങ്ങുകൾ മാത്രമേ അതിൽ വരുന്നുള്ളൂ. ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി 1000 1200 ടാപ്പുകൾ വരെ ഈ ഭക്തജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് കുളിക്കുന്നതിലേക്ക് വേണ്ടി ഇവിടെ അടുത്തൊരു കടവുണ്ട്, അവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി എല്ലാ ഹോട്ടലുകൾക്കും ലൈസൻസ് കൊടുക്കുന്നുണ്ട്. യാതൊരു വിധമായിട്ടുള്ള ആഹാരത്തിൽ വേറെ വ്യത്യാസങ്ങളൊന്നും വരാതെ നല്ല രീതിയിൽ കൊടുക്കാൻ വേണ്ടിയുള്ളതുണ്ട്. ഹെൽത്ത് സർവീസിൻ്റെ ആംബുലൻസ് തന്നെ 8ഓ 10ഓ ആംബുലൻസ് സർവീസിൻ്റെ വരും. പിന്നെ സംഘടനകളുടെ കുറേ ആംബുലൻസുകൾ അവർ സേവനങ്ങൾ നടത്തുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ആറ്റുകാലമ്മയുടെ അവിടെ പൊങ്കാലയിടാൻ വരുന്നത് ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലും വരും. അപ്പോൾ എല്ലാ വീടുകളിൽ ചെന്നാലും അവർക്കുള്ള സൗകര്യങ്ങൾ അവിടെ കിട്ടും വീടുകളിൽ. അത് കിട്ടാതെ തിരക്ക് വരുമ്പം മാത്രമാണ് ഈ പബ്ലിക് ഷവർ സിസ്റ്റം, അത് കിഴമ്പ് കടവെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് ആറ് പോകുന്ന വഴി, ആ ഏരിയയിലാണ് ഈ ഷവറുകൾ കംപ്ലീറ്റ് നിരത്തി കൊടുക്കുന്നത്. 1000-1200 ഷവർ വരെ വരും. പിന്നെ ബയോ ടോയ്ലറ്റ് അവിടെ വയ്ക്കും. ക്ഷേത്രം വകയായിട്ടൊരു ടോയ്ലറ്റ് വാഷിംഗ് ഫെസിലിറ്റി ഉണ്ട്, വാഷ് റൂംസ് ഉണ്ട്. അതുകൂടാതെയാണ് ബയോ ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന തലേദിവസമേ വരുന്നതാണ് ഭക്തജനങ്ങൾ, വനിതകൾ. അവർക്കൊക്കെ ഒന്നും ഒരു പ്രയാസവും ഇവിടുത്തെ ഒരു വീടുകളിൽ നിന്ന് വരില്ല. എവിടെ വേണോ അവർക്ക് പോവാം. സ്പേസ് ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ ഇരിക്കാം. അവർക്ക് വേണ്ടിയുള്ള ആഹാരം എല്ലാം കൊടുക്കാൻ വേണ്ടി പണ്ടുകാലം മുതലേ ഇവിടുത്തെ താമസക്കാരും ഈ നാട്ടിലുള്ളവരൊക്കെ ആ സേവനം നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ പൊങ്കാലയ്ക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. ആഹാരം കംപ്ലീറ്റ് 3 മണിക്കൂറും ആഹാരം, 3 സമയത്തും ആഹാരം ഇവിടെ കിട്ടുന്നുണ്ട്. കുളിക്കാനുള്ള സൗകര്യമുണ്ട്. നേരത്തെ തന്നെ അവർ വന്നാണ് അടുപ്പൊക്കെ കൂട്ടി വെക്കുന്നത്. സമയത്ത് ഐശ്വര്യമായിട്ട് പൊങ്കാലയിട്ട് ദർശനം നടത്തി പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. 15, 16-ാം തീയതി ആകുന്നതോടുകൂടി എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ പൂർത്തിയാകും.
എല്ലാം ഉത്സവമായിട്ട് വരാൻ വേണ്ടി ഭക്തജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശബരിമലയാണ്, അവർക്ക് വരാൻ വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കുന്നതാണ്.
10 ദിവസം നീളുന്ന പൊങ്കാല മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ 90% തീർന്നു എന്നാണ് ഭാരവാഹികൾ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നിരവധി ഭക്തജനങ്ങളാണ് Attukal ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.